ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വിറകടുപ്പിൽ ഒരു കേക്ക് തയ്യാറാക്കാം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു മാർബിൾ കേക്കാണ്. അര ടേബിൾ സ്പൂൺ മിൽക്കും അര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു ബൗളിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു തിക്കായിട്ടായിരിക്കും ഇത് കിട്ടുന്നത്. അതങ്ങനെ മാറ്റി വയ്ക്കുക. ഇതിന് ശേഷം നമുക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് സാൾട്ട്, ഇത് ഇത്രയും കൂടി ഇട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇത് നമ്മളിങ്ങനെ അരിക്കുന്നത് മൂന്ന് പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കണം, എന്നാലേ അതൊന്ന് നന്നായിട്ട് മിക്സായി കിട്ടത്തുള്ളൂ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഈ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കണം, നമ്മൾ എടുക്കുന്ന പാത്രങ്ങളിലൊന്നും തന്നെ വെള്ളമയം കാണാൻ പാടില്ല. എഗ്ഗ് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇപ്പോൾ എഗ്ഗ് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ഷുഗർ എല്ലാം അടിച്ചു തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അര കപ്പ് ഓയിൽ കൂടിയാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതുകൂടി ചേർത്ത് ഒറ്റ ബ്ലെൻഡ്, ഒരൊറ്റ പ്രാവശ്യം അടിച്ചാൽ മതിയാകും. ഇപ്പം തയ്യാറാക്കി വെച്ച ഈ മിക്സ് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് എന്ന് പറയും ഇതിന്. അങ്ങനെ ഈ പൊടികൾ മൊത്തം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് ഇതെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു കാൽ ഭാഗം വേറൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ കൊക്കോ പൗഡർ കൊക്കോ പൗഡറിൻ്റെ ഒരു മിക്സ് ഉണ്ടായിരുന്നല്ലോ, അത് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് നമ്മൾ ഏത് ടിൻ ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ആ പാത്രത്തിൽ ഇപ്പം നമ്മുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ യൂസ് ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ശ കയ്യിലൊരു ശകലം എണ്ണ എടുക്കുക. അത് സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി. അതെടുത്ത് നന്നായിട്ട് ആ പാത്രത്തിലൊന്ന് തടവി കൊടുക്കുക. ശേഷം ഒരു ശകലം മൈദ അത് നന്നായിട്ടൊന്ന് തൂകി ബാലൻസ് വരുന്നത് തട്ടിക്കളയാം. ഇതിലേക്ക് നമുക്ക് ആദ്യം ഈ വൈറ്റ് കളറിലുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഒരുപാട് ലെയേഴ്സ് വേണമെങ്കിൽ ഒരു സ്പൂൺ ഈ വൈറ്റ്, പിന്നെ ഒരു സ്പൂൺ ബ്ലാക്ക് കൊക്കോ പൗഡറിൻ്റെ ആ ബാറ്ററില്ലേ അതൊഴിച്ചു കൊടുത്താൽ മതിയാവും. എനിക്കിപ്പോൾ സെൻറ്ററിൽ മാത്രമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്യാം. ഞാൻ ആദ്യമേ തന്നെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അത് വിറകടുപ്പിലാണ് ചെയ്യുന്നത് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച് സാധാരണ നമ്മൾ അടുപ്പ് കത്തിക്കുന്ന പോലെ തന്നെ കത്തിച്ച് ഒരു മീഡിയം ചൂട് മതിയാകും. നമുക്ക് കൈ അകത്ത് ഒന്ന് ഇതാക്കുമ്പോൾ അറിയാൻ പറ്റും ചൂടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് അതിനുള്ളിലൊരു റിങ് വെക്കാം. ഈ റിങ്ങിൻ്റെ മുകളിലായിട്ട് വേണം കേക്ക് ബാറ്റർ ഒഴിച്ച് വെച്ച് ഈ പാത്രം നമുക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു വെയിറ്റ് കൂടെ വെച്ച് കൊടുക്കാം. ഇതിനകത്ത് പുറത്തുനിന്നുള്ള എയർ ഒന്നും അകത്തേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു മൂടി തന്നെ വെക്കണം, വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇനി ഒരു കാരണവശാലും ഇരുപത് മിനിറ്റ് കഴിയാതെ തുറന്നു നോക്കരുത്. എനിക്കിത് മൊത്തത്തിലായി വരാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറാണ് വന്നത്. ഇപ്പം നമുക്ക് നല്ലൊരു കേക്ക്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് തയ്യാറായി കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത്രത്തോളം സ്പോഞ്ചി ആയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പം നിങ്ങളും തയ്യാറാക്കി നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.